മലയാളം ബിഗ് ബോസ് സീസൺ 7 ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഷാനവാസിക്കയും ആദിലയും നൂറയും അനുമോളും ഇരുന്ന് സംസാരിക്കുകയാണ്. അവരുടെ കൂടെ ജിസേലും വന്ന് സംസാരിക്കാൻ നിൽക്കുന്നുണ്ട്. ആ സമയത്താണ് നമ്മുടെ അനുമോൾ പറയുന്നത്, അനീഷേട്ടൻ എന്നോട് വെറുതെ ആവശ്യമില്ലാതെ ദേഷ്യപ്പെട്ടു. അനീഷേട്ടനാണ് രാവിലെ പോയി ചോറ് വെച്ചത്. അനീഷേട്ടൻ എന്നോട് ഞാൻ അവിടെ പോയി നോക്കുമ്പോൾ തീ കുറച്ചാണ് വെച്ചിരിക്കുന്നത്, എന്തിനാണ് തീ കുറച്ച് വെച്ചിരിക്കുന്നതെന്ന് ഞാൻ ചോദിച്ചപ്പോഴേക്കും അനീഷേട്ടൻ എന്നോട് എന്തൊക്കെയൊക്കെയോ പറഞ്ഞു എന്ന് പറയുന്നുണ്ട്. അനീഷേട്ടൻ വേറെ എന്തൊക്കെയോ കാര്യങ്ങൾ എടുത്തിടാൻ ശ്രമിക്കുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അനുമോൾ ആകെ സങ്കടത്തിലാണ്. നിങ്ങളുടെ സുഹൃത്തിനോടൊന്ന് ഉപദേശിക്കണമെന്ന് ആദില പറയുന്നുണ്ട്. ആ സമയത്ത് ഇന്നത്തെ ടാസ്ക് എന്താണെങ്കിലും പൊളിച്ചു, ഞാനും എൻ്റെ സുഹൃത്തും കൂടെ നിന്നെ ഞങ്ങൾ ടാർഗറ്റ് ചെയ്തിട്ടുണ്ട് ആദില എന്ന് പറയുന്നുണ്ട്. സേഫ്റ്റി പിന്നും അതേപോലെ തന്നെ ഗ്യാസും കുറ്റി മിണ്ടരുതെന്ന്. ഞാൻ കണ്ണാടിയായിരുന്നല്ലോ, എന്നെ ആരായിരുന്നു പറഞ്ഞതെന്ന് അനുമോൾ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആ തൊട്ടടുത്തന്നെ ജിസേലുണ്ട്. ഞാനാണ് പറഞ്ഞത്, ഞാൻ അത്ര ഓർത്തില്ലെന്ന്. അപ്പോൾ ഷാനവാസൊക്കെ പറയുന്നുണ്ട്, ജിസേൽ നീ പറഞ്ഞത് വളരെ കറക്റ്റാണ്, ഇവളെന്താണെന്ന് എനിക്ക് ഇതുവരെ മനസ്സിലാക്കാൻ പറ്റിയിട്ടില്ല എന്ന്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, ആ നിങ്ങൾക്കാർക്കും മനസ്സിലായിട്ടില്ലെങ്കിലും ആദിലയ്ക്കും നൂറയ്ക്കും മനസ്സിലായിട്ടുണ്ടാവും. ആദിലയ്ക്ക് ഇനി മനസ്സിലായിട്ടില്ലെങ്കിലും നൂറയ്ക്ക് എന്നെ നന്നായി മനസ്സിലായിട്ടുണ്ടെന്ന് അനുമോൾ പറയുന്നുണ്ട്. ആ ഇപ്പം മനസ്സിലായിട്ടുണ്ടാവും, വന്നു കഴിഞ്ഞപ്പോൾ ഏറ്റവും വലിയ ഞങ്ങളായിരുന്നു ഏറ്റവും നല്ല സുഹൃത്തുക്കൾ, അതേപോലെ പെങ്ങളുകാരുടെ അടുത്തു എന്നൊക്കെ പറഞ്ഞ് എനിക്ക് പേര് കേട്ടത്. ഇപ്പം അവൾ ഞാൻ എന്തെങ്കിലുമൊക്കെ കാണിക്കുകയും ചെയ്യും, പക്ഷേ അതിൻ്റെ നന്ദി ഇവൾ കാണിക്കില്ല. അതുകൊണ്ട് ഞാൻ ആ പെങ്ങളുകാരുടെ അവിടെ വെച്ച് നിർത്തി. ആ നിങ്ങൾ നിർത്തിക്കോ, എനിക്കൊരു കുഴപ്പമില്ല എന്ന് പറയുന്നുണ്ട്. എന്താ സങ്കടം വന്നു എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എനിക്കൊരു സങ്കടം വന്നിട്ടില്ല എന്ന് പറയുന്നുണ്ട്. ഞാൻ എന്താണെങ്കിലും ഇവിടെ ഫുഡ് ഉണ്ടാക്കാൻ കയറുന്നില്ല, എല്ലാവരും കിച്ചണിൽ കയറി പഠിക്കട്ടെ. അപ്പോൾ ജിസേൽ പറയുന്നുണ്ട്, അനുമോൾ നീ അങ്ങനെ പറയരുത്, നീ ഫുഡ് ഉണ്ടാക്കണം നല്ല ഫുഡാണ്, അതുകൊണ്ട് നമ്മൾ അവരോടൊന്നും ദേഷ്യപ്പെടണ്ടല്ലോ, ഇതൊക്കെ ഒരു വെറുതെ ഒരു എല്ലാവരും പഠിക്കട്ടെ എല്ലാ കാര്യങ്ങളെന്നും ജിസേൽ പറയുന്നുണ്ട്.